ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ കാലമായില്ലേ ഞാനിങ്ങനെ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. അതിന് കാരണമൊന്നുമില്ല കേട്ടോ പ്രത്യേകിച്ച്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര മടിയാണ്, അതുകൊണ്ടാണ്. അപ്പം നാളെ ഞാനൊരു ലോങ് വീഡിയോ ഇടാമെന്ന് തീരുമാനിച്ചു. എന്താണെന്ന് വെച്ചാൽ നാളെ നമുക്കൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ അമ്മേൻ്റെ birthday ആണ്. അപ്പോൾ അമ്മേൻ്റെ birthday എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും birthday അല്ല, അമ്മേൻ്റെ അമ്പതാമത്തെ birthday ആണ്. അപ്പോൾ അത് അമ്മയ്ക്കൊരു surprise കൊടുക്കണമെന്ന് ഞാനും അച്ഛനും കൂടി തീരുമാനിച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു കേക്ക് കട്ടിങ്, surprise അങ്ങനത്തെ ഒരു കാര്യം ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അമ്പതാമത്തെ വയസ്സായതുകൊണ്ട് അമ്മയ്ക്കൊരു surprise കൊടുക്കണമെന്ന് എനിക്കൊരാഗ്രഹം, അച്ഛനൊരാഗ്രഹം. അപ്പം നാളെ അമ്മേൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ മൂന്ന് അമ്പലത്തിൽ പോകണമെന്നാണ് അമ്മേൻ്റെ പ്ലാൻ. വടേരി, വള്ളിയൂർക്കാവ്, ചുണ്ടക്കുന്ന്. അപ്പം ഞങ്ങൾ മൂന്നും കൂടി പോയിട്ട് ഞാൻ രണ്ട് അമ്പലത്തിൽ പോയിട്ട് അവിടെ നിന്ന് മുങ്ങും കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് ഗിഫ്റ്റ് സാധനങ്ങളൊക്കെ വാങ്ങണമല്ലോ അതിന്. അപ്പം അമ്മയ്ക്ക് എന്താ ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന് അറിയോ? ഒരു സ്പെഷ്യലായിട്ടുള്ള സാധനമാണ് അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചുരിദാറാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചുരിദാർ എന്താ ഇത്ര സ്പെഷ്യൽ എന്ന്. പക്ഷേ അമ്മയ്ക്കത് സ്പെഷ്യലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മ ഇന്നേ വരെ ചുരിദാർ ഇട്ടിട്ടില്ല. അമ്മ എപ്പോഴും സാരി കേട്ടോ ഉടുക്കുന്നത്. അപ്പോൾ എപ്പോഴും ചുരിദാർ ചുരിദാർ ഇടുമെന്ന് പറഞ്ഞാൽ അമ്മ കേൾക്കൂല കേട്ടോ. അപ്പോൾ ഒരു ദിവസം എന്തോ ഞങ്ങൾ തമാശ പറയുന്നതിൻ്റെ ഇടയ്ക്ക് അമ്മ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ മേടിച്ചു കൊടുത്ത് അമ്മ ചുരിദാർ ഇടാന്ന്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞാനും അച്ഛനും കൂടി തീരുമാനിച്ചു എന്നാൽ പിന്നെ ഒരു ചുരിദാർ തന്നെ അങ്ങ് വാങ്ങിക്കളയാന്ന്. അമ്മ എന്തായാലും ഞെട്ടും. അമ്മേൻ്റെ റിയാക്ഷൻ എന്തായിരിക്കും എന്ന് അറിയാൻ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. അതെന്തെങ്കിലും ആട്ടെ. അപ്പോൾ ഇനിയിപ്പോൾ നാളെ എന്താ സംഭവിക്കുക എന്നുള്ളത് അറിയണമെങ്കിൽ നാളെ ആവണല്ലോ. അപ്പോൾ നാളെ ആവുമ്പോൾ എന്താ സംഭവിച്ചതെന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോൻ്റെ ബാക്കി നിങ്ങൾ കണ്ടാൽ മതി എന്താ സംഭവിച്ചതെന്ന് അറിയാം കേട്ടോ. അപ്പം വീഡിയോ എന്തായാലും കാണാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ബൈ. രാവിലെ തന്നെ കുളിച്ചൊരുങ്ങിയ കുട്ടപ്പന്മാരായിട്ട് ഞങ്ങൾ പോകുന്ന അമ്പലത്തിലേക്കാട്ടോ. ആദ്യം വടേരി അമ്പലം, പിന്നെ വള്ളിയൂർക്കാവ് അമ്പലം, പിന്നെ ചുണ്ടക്കുന്ന് അമ്പലം കേട്ടോ. അപ്പോൾ വള്ളിയൂർക്കാവ് അമ്പലം കഴി തൊഴുതിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും birthday അല്ലേ, അപ്പോൾ ആ വീഡിയോസ് ഞാനിവിടെ കൊടുക്കാം കേട്ടോ, നിങ്ങളൊന്ന് കണ്ടോക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയ്ക്ക് ഡ്രസ്സ് എടുക്കാനുള്ള ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചുരിദാർ മെറ്റീരിയൽ എടുത്ത് അടുപ്പിക്കാനുള്ളൊരു ടൈമില്ല, അതുമല്ല അത് സർപ്രൈസും ആവില്ലല്ലോ. അപ്പോൾ ഞാൻ വെച്ചു പാൻറ്റും ടോപ്പും ഷോളും സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് നമുക്ക് ഏറെക്കുറെ ഒരു മാച്ചിങ് ആയിട്ടുള്ളത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാൻ തപ്പുക കേട്ടോ. ഷോളും പാൻറ്റും വേറെ കടയിൽ നിന്നും ടോപ്പ് നമ്മൾ വേറെ കടയിൽ നിന്നും കേട്ടോ എടുത്തത്. നമ്മളെപ്പോഴും എന്തെങ്കിലും വാങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് വാങ്ങാൻ പോയിട്ടോ. നമ്മൾ തലപ്പുഴ ഒരു ബേക്കറിയിൽ നിന്നാണ് കേക്ക് വാങ്ങിയത്. അപ്പോൾ ഒരു ചെറിയ ഫംഗ്ഷൻ ആയതുകൊണ്ട് നമ്മളൊരു കുഞ്ഞ് കേക്കാട്ടോ വാങ്ങാൻ ഉദ്ദേശിച്ചത്. അത്ര വലിയ കേക്ക് അധികം ആളെയൊന്നും വിളിക്കാത്ത കാരണം നമ്മളൊരു കുഞ്ഞ് കേക്ക് വാങ്ങാം. അതുമല്ല അമ്മയ്ക്കും അച്ഛനും എനിക്കും ഒന്നും കേക്ക് വലിയ താല്പര്യമില്ല, ക്രീം കേക്ക്. ഇനി അങ്ങോട്ട് എൻ്റെ പ്രഹസനമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ലഡു.
ഞാൻ എന്ത് നീ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. ഇനി അവർ എഴുതുന്നത് നോക്കിക്കൊണ്ടിരിക്കുവാണോ, അത് പാക്ക് ചെയ്യുന്നത് നോക്കിക്കൊണ്ടിരിക്കുവാണോ, അതോ വീട്ടിൽ പോയിട്ട് അമ്മ surprise ആവോ ഇല്ലേ, എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവസാനം കേക്ക് കയ്യിൽ കിട്ടാൻ പോവുകയാണേ. ആ കേക്ക് കയ്യിൽ കിട്ടി, അതിൻ്റെ സന്തോഷമാണ് ഇപ്പം എൻ്റെ മുഖത്ത് കണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ബലൂണ് വീർപ്പിച്ചു, ഈ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്ത് എല്ലാം സെറ്റാക്കാൻ പോവാ കേട്ടോ.
ഓൾമോസ്റ്റ് ഏറെക്കുറെ എല്ലാം സെറ്റായിട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് ബലൂൺ ഇങ്ങനെ ആ കേക്കിൻ്റെ ചുറ്റും ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനോട് അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാൻ പറഞ്ഞു. അച്ഛൻ ഇതിനൊക്കെ ഭയങ്കര ഉഷാറാട്ടോ, എല്ലാം ചാടി മറിഞ്ഞ് എല്ലാം സൂപ്പറാക്കി അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുന്നിൽ നിന്നിട്ട് കുറച്ച് ഷോ, കുറച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അപ്പോൾ ആ ഷോയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് അമ്മ വരാൻ പോവുകയാണേ.
തുറക്ക് തുറക്ക് തുറക്ക്, ഞാനങ്ങനെ തുറക്കാനാ. അല്ല.
Happy birthday to you. Happy birthday to you. Happy birthday to you, Amma. Happy birthday to you.
അയ്യോ, ഓ, ഇതൊന്നും വേണ്ട ഹരി. ഇത് പിള്ളേർക്ക് വെക്കുക, ഇത് പിള്ളേർക്ക് വെക്കും, ഇത് വെക്കണ്ട ഹരി.
Happy birthday to you. Happy birthday to you. Happy birthday to you, dear Amma. Happy birthday to you.
കുഞ്ഞു കുട്ടികളാ തൊപ്പി വെക്കുന്നതെന്ന് പറഞ്ഞിട്ട് അമ്മ തൊപ്പി വെക്കാൻ സമ്മതിച്ചില്ല കേട്ടോ.
ആ,
കേക്ക് വലിയ ഇഷ്ടമൊന്നുമില്ലാന്ന് വീമ്പളക്കെങ്കിലും എൻ്റെ നോട്ടം ഫുള്ള് കേക്കിലേക്കായിരുന്നു കേട്ടോ.
ഇവിടെ
അത് കഴിയട്ടെ.
വെച്ചിട്ട് ഇങ്ങനെ പിടിക്കും.
ആ,
ഇനിയാണ് എൻ്റെ ഫേവറേറ്റ് സെക്ഷൻ കേട്ടോ, ഫോട്ടോ എടുക്കൽ. ഫോട്ടോ എത്ര എടുത്താലും എനിക്ക് ഒരു മടുപ്പില്ല കേട്ടോ.
ആ നൈറ്റ് അത്.
ഇനിയാണ് കേട്ടോ ഞങ്ങൾ കാത്തിരുന്ന നിമിഷം. അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണേ. എന്താ റിയാക്ഷൻ എന്നൊന്നും അറിയില്ല. അമ്മ തുറന്ന് നോക്കിയാലേ അമ്മയ്ക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ.
ഏ? ഏ?
ഏ? എന്താ? എന്താ?
എന്തത്?
അച്ഛൻ വാങ്ങി ഇടുന്നല്ലേ അച്ഛൻ പറഞ്ഞ? ആ പിന്നെ അമ്മ ഇടൂല.
ഞാൻ
ഞാൻ തമാശ പറഞ്ഞതാ.
ആ പിന്നെ വേണ്ട.
നല്ലതാണ്.
ആ, തമാശ പറഞ്ഞ സാധനം പിന്നെ കിട്ടണോ?
ആ പിന്നെ അതൊന്നും പറയാൻ പറ്റില്ല.
അതൊന്നും അതൊന്നും ഇവിടെ പറയാൻ പറ്റില്ല.
ഞാൻ വാങ്ങിക്കൊടുത്ത ഇടുന്നാ പറഞ്ഞേ.
അതെ, അച്ഛൻ വാങ്ങിക്കൊടുത്ത ഇടുന്ന അമ്മ പറഞ്ഞു.
ആ,
അപ്പൊ അച്ഛൻ വാങ്ങി അമ്മ
അച്ഛൻ വാങ്ങി അപ്പൊ ഇട്ടണം, ഇട്ടേ.
അപ്പൊ മര്യാദ കിട്ടണോ? അത് നടക്കില്ല.
ഓ, ഇടുകയില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു ഇട്ടോ ഇട്ടോ പറഞ്ഞു. അപ്പൊ ഞാൻ അച്ഛൻ ഞാൻ ഞാൻ വാങ്ങിക്കൊടുക്കാന്ന് എന്നാ ഇടുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു, അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഇത് തന്നെ വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ചു.
അല്ലപ്പ രാധാ വിചാരിച്ചു അല്ല ഇട്
കുറേ ആയി പറയുന്നേ.
ആ, അതൊന്നും പറ്റില്ല, അതൊന്നും പറ്റില്ല,
ഇട് ഇടി.
ഇട്ട് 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 ഇട്ടിട്ട് വാ.
പറ്റില്ല. അതൊന്നും ഇവിടെ നടക്കുന്ന കേസല്ല.
കിട്ടിയോ? കിട്ടിയോ നിങ്ങളുടെ പട്ടം? കിട്ടിയോ?
പൊട്ട് തൊട്ടില്ല, പൊട്ട് തൊട്ടില്ല.
ഏ?
ചെറിയ
ആരെയോ തല്ലാൻ പോകുന്ന പോലെ.
ചെറിയ.
ഇങ്ങനൊരു റിയാക്ഷൻ കിട്ടുമെന്ന് ഞാനും വിചാരിച്ചില്ല, അച്ഛനും വിചാരിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ കലാപരിപാടികൾക്കെല്ലാം ശേഷം ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പവും പന്നിക്കറിയുമായിരുന്നു. അത് എൻ്റെ വകയല്ല കേട്ടോ, അത് പേരമ്മേൻ്റെ വകയായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് പന്നിയാണ്. അപ്പോൾ അതുകൊണ്ട് പേരമ്മയാണ് പന്നി വാങ്ങി സെറ്റ് ചെയ്ത് വെച്ചത് കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും പോയി. ഞാൻ വിചാരിച്ച പോലെ തന്നെ surprise എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിപ്പോൾ രാത്രി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലായിരുന്നു മുത്തും മേമയൊക്കെ വീഡിയോ കോൾ ചെയ്യുന്നത് കേട്ടോ. എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള കോമഡിയൊക്കെ കേട്ടോ പറയുന്നത്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ ഇന്നത്തെ ഡേ നല്ല മെമ്മറബിൾ ആയിട്ടുണ്ടായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു. അമ്മ അടിപൊളിയായിട്ട് സർപ്രൈസായി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബൈ.